അതായത് പ്രതിഭ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് വന്നു, പൃഥ്വിരാജിന് ആടുജീവിതത്തിൽ മികച്ച നടനുള്ള അവാർഡ് കിട്ടി. അദ്ദേഹത്തിന് ഇത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സംസ്ഥാന അവാർഡാണ്.
അവാർഡാണ്.
ബെന്യാമിൻ്റെ ആടുജീവിതം പോലൊരു കൃതി സിനിമയാകാൻ ബ്ലസ്സി എടുത്ത എഫേർട്ടിന് അദ്ദേഹത്തിനും അവാർഡ് കിട്ടി.
അതെ
ആദ്യം നമുക്ക് പൃഥ്വിരാജ് എന്ന നടൻ ആടുജീവിതത്തിൽ ജീവിച്ചതിനെ കുറിച്ച് സംസാരിക്കാം, അതിനുശേഷം ബ്ലസ്സിയിലേക്ക് പോകാം.
അതെ.
പറയൂ.
ഞാനിതിനെ നോക്കിക്കാണുന്നത് പൃഥ്വിരാജ് മലയാളത്തിലെ ഏറ്റവും നല്ല നടന്മാരിലൊരു നടൻ, അതുപോലെ തന്നെ ബ്ലസ്സി എന്ന് പറയുകയാണെങ്കിൽ മലയാളത്തിലെ നല്ല സംവിധായകരിലൊരു സംവിധായകൻ. ഇതിനൊക്കെ പുറമെ ഞാൻ ഈ ആടുജീവിതം എന്ന പുസ്തകം വായിക്കുമ്പോൾ, ബെന്യാമിൻ ഇറങ്ങിയ ആ സമയത്ത് തന്നെ നമ്മളത് വായിച്ചിരുന്നു. വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് അതിൻ്റെ വിഷ്വലൈസേഷൻ ഉണ്ട്. ഒരു പുസ്തകം വായിക്കുമ്പോൾ ഇപ്പോൾ സ്വർഗം എന്നൊരു നോവലിസ്റ്റായി എഴുതി വെച്ച് കഴിഞ്ഞാൽ ഈ സ്വർഗത്തെ നമുക്ക് എങ്ങനെയും നമുക്ക് വിഭാവനം ചെയ്യാം.
അതെ, അല്ല, വായനക്കാരനത് എങ്ങനെ വേണം? അതെ,
പക്ഷേ ഇതിൽ ഞാൻ കണ്ട ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒരു കാര്യമല്ല, ഈ പുസ്തകം വായിക്കുന്ന അവസരത്തിൽ നമുക്ക് ചില ഇമാജിനേഷൻസ് ഒക്കെ ഉണ്ട്. എന്നെങ്കിലും ഒരു കാലത്ത് ഇത് സിനിമയാകുകയാണെങ്കിൽ എങ്ങനെയാവും അന്ന് നമ്മുടെ
ഫാന്റസി ആയിരിക്കും പ്രദീപ് ചിന്തിച്ചത്.
മനസ്സിലൊരു പ്രത്യേകിച്ച് നടനും ഒന്നുമില്ല, ആരായിരിക്കും നടൻ അങ്ങനെയൊന്നും നമ്മൾ വെച്ചില്ല. പക്ഷെ നല്ലൊരു സ്ക്രിപ്റ്റാണത്. കാരണം മലയാളം ചർച്ച വളരെ അപൂർവമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ള,
ആ ഫാന്റസി മാറ്റി നിർത്തിയാലും നല്ലൊരു സ്ക്രിപ്റ്റാണ്.
അതെ, മാത്രമല്ല ഇപ്പം ഈ പൃഥ്വിരാജ് ഈ സിനിമയ്ക്ക് വേണ്ടി നടത്തിയ ഒരു മേക്ക് ഓവറിനേക്കാൾ ഉപരിയായി ബ്ലസ്സി എന്ന സംവിധായകൻ ഈ സിനിമയുമായി മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹം എടുത്ത പെയിൻ, അതായത് എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൻ്റെ 16 വർഷക്കാലമാണ് ഈ സിനിമ എന്ന ആ ബെന്യാമിൻ്റെ ആടുജീവിതം മനസ്സിലിട്ടുകൊണ്ട് ബ്ലസ്സി നടന്നത്.
എടുത്ത പെയിൻ.
പിന്നീട് അത് പല ഘട്ടത്തിലും തിരക്കഥയുടെ ഓരോ ഡെവലപ്മെൻറ്റ്സ് വരുമ്പോഴും പൃഥ്വിരാജിനെ പോയി കണ്ട് ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ പറയും. സർവാത്മന പൃഥ്വിരാജ് ബ്ലസ്സി എന്ന സംവിധായകൻ്റെ ഒപ്പം നിൽക്കുകയായിരുന്നു. പൃഥ്വിരാജ് എന്നെ ഒരിക്കലൊരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അതിനുശേഷം, അതായത് ഈ ബ്ലസ്സി സാറ് എൻ്റെ അടുത്ത് ഈ പ്രൊജക്റ്റ് സംസാരിച്ചതിന് ശേഷം ഞാൻ നിർമ്മാതാവായി, ഡിസ്ട്രിബ്യൂട്ടറായി,
ഒരുപാട് സിനിമകൾ അതിനിടയ്ക്ക് അഭിനയിച്ചു.
ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. അപ്പോഴൊന്നും ഈ ബ്ലസ്സി എന്ന് പറഞ്ഞ ഈ സംവിധായകൻ മറ്റു യാതൊരു പ്രൊജക്റ്റുമായി സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. ആടുജീവിതം എന്നൊരു ഡ്രീം പ്രൊജക്റ്റായിട്ട് ഈ ബ്ലസ്സി എന്ന സംവിധായകൻ മുന്നോട്ട് പോവുകയായിരുന്നു. ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പലരും പല രീതിയിലൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ബ്ലസ്സി എന്ന സംവിധായകനെ ഇന്ന് പ്രതീക്ഷിച്ചത് ഇതല്ല,
ബ്ലസ്സി എന്ന സംവിധായകൻ അത്ര കണ്ടങ്ങ് ചെയ്തില്ല എന്ന് പറയുന്നവരൊക്കെയാണ് ഇതിനപ്പുറത്തേക്ക് എന്നൊക്കെ.
ഇതിനപ്പുറത്തേക്കാണ് ബ്ലസ്സിയെ പ്രതീക്ഷിച്ചത്.
പക്ഷെ ബ്ലസ്സി, നമ്മളൊരു കാര്യം പ്രദീപ് ഇപ്പൊ പറഞ്ഞതുപോലെ അദ്ദേഹം ഇത്രയും വർഷത്തെ എഫേർട്ട് എടുക്കുന്നില്ല. ഈ പൃഥ്വിരാജ് തന്നെ പറഞ്ഞു, നിങ്ങൾ സിനിമയിൽ കാണാത്ത, സ്ക്രീനിൽ കാണാത്ത സ്ക്രിപ്റ്റിന്റെ ഒരുപാട് വശങ്ങൾ വേറെ ഉണ്ടായിരുന്നു അദ്ദേഹം ചെയ്തത്, അദ്ദേഹം എടുത്ത എഫർട്ട് എന്ന് പറയുന്നത്. അത് ഒരു പക്ഷേ ഈ കുറ്റം പറഞ്ഞവർ അത് മനസ്സിലാക്കാതെ പറയുന്നു എന്ന് നമുക്ക് ഒരു വേള പറയേണ്ടി വരില്ലേ?
അതെ അതെ.
ആ, പറയൂ.
പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സിനിമ ഏതെങ്കിലും ഒരു കലാകാരൻ്റെ, അതിപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ടോട്ടലി പറയുമ്പോൾ അത് സംവിധായകൻ്റെ തന്നെ കലയാണ്, നട്ടിൽ അതിൻ്റെ തിരക്കഥ തന്നെയാണ്.
സംവിധായകന്റെ കലയാണ്. തീർച്ചയായിട്ടും
ഇപ്പോൾ ഈ ആടുജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ബ്ലസ്സി തന്നെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതെ അതെ, ബെന്യാമിൻ കണ്ട ആടുജീവിതം അല്ല ബ്ലസ്സി സിനിമയാക്കിയിരിക്കുന്നത്.
തിരക്കഥ അദ്ദേഹത്തിൻ്റെ തന്നെ. തീർച്ചയായിട്ടും
എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അതിൽ നിന്ന് ആ സിനിമാറ്റിക് ആയിട്ടുള്ള ചില മുഹൂർത്തങ്ങൾ അടർത്തി മാറ്റിയിട്ടാണ് ബ്ലസ്സി സിനിമ ഉണ്ടാക്കിയത്, അടർത്തി മാറ്റിയ സിനിമ ഉണ്ടാക്കിയേക്കണേ.
ഡ്രാമയുള്ള മുഹൂർത്തങ്ങൾ അടർത്തി മാറ്റി
അപ്പോൾ പോലും അതിൻ്റെ മൂലകഥയായിട്ട് താതാത്മ്യം പ്രാപിക്കാനോ അതിൽ നിന്ന് വ്യതിചലിച്ചു പോകാനോ ഒരിക്കലും ബ്ലസ്സി ശ്രമിച്ചിട്ടുമില്ല.
അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അല്ല അല്ല,
അതായത് ബെന്യാമിൻ്റെ ആടുജീവിതം പറയാൻ തന്നെയാണ് ശ്രമിച്ചിരിക്കുന്നത്.
ആ മൂലകഥ തന്നെയാണുള്ളത്.
അതെ. അപ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കിയോളം ഇപ്പോൾ സിനിമയെക്കുറിച്ച് അത്ര ക്രിട്ടിസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ സിനിമയുടെ ആധികാരികമായ സിനിമയെക്കുറിച്ച് പറയാനൊന്നും നമുക്കില്ല. സിനിമ കണ്ടും സിനിമ അത്രേ വളരെ അതെ.
അല്ല, ടെക്നോളജി വളരെ വളരെ വലുതാണ്. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ പ്രാപ്തനല്ല.
കുറച്ച് നാൾ ഇങ്ങനെ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇങ്ങനെ അതിൻ്റെ ഡയറക്ടോറിയൽ ഇതിലൊക്കെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് സിനിമയ്ക്ക് സംഗീതമൊക്കെ ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്. അത് ഞാൻ അങ്ങനെ സന്ദർഭവശാൽ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ സിനിമയായിട്ട് നമുക്ക് അങ്ങനെ ചില ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് സിനിമയുടെ ആധികാരികമായ രീതിയിൽ സിനിമ വിലയിരുത്താനോ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് പറയാനുള്ള അറിവ് നമുക്കില്ല. സിനിമ കണ്ട ഒരു ആസ്വാദകൻ എന്ന രീതിയിലുള്ള ഒരു അഭിപ്രായ പ്രകടനം മാത്രമാണ് ഞാനിവിടെ നടത്തുന്നത്. മാത്രമല്ല ഈ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ ഞാൻ വായിച്ചിട്ടുണ്ട്, പലകുറി വായിച്ചിട്ടുണ്ട്. അതെനിക്ക് വലിയൊരു വായനാനുഭവം,
ഞാനും അത് വായിച്ചിട്ടുള്ള നോവലാണ്. വളരെ ഒരു വായനാനുഭവം കിട്ടിയൊരു നോവലാണ്.
അത് വലിയ അങ്ങനത്തെ ഒരു അതൊന്ന് ആ കാലത്ത്, അതായത് മലയാള സാഹിത്യ ശാഖ ഏതാണ്ട് എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ ഒരു മുരടിപ്പ്, ആ രീതിയിൽ നിൽക്കുന്ന സമയത്ത് ഈ നോവൽ വരുന്നത്.
ആ ഒരു സന്ദർഭത്തിലാണ് ഈ നോവൽ വരുന്നത്. അതെ
മാത്രമല്ല ഇപ്പം ഒരു കാര്യം കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തു പറയാൻ പറ്റിയതാണോ എനിക്കറിയില്ല, മലയാളത്തിൽ നമുക്ക് പ്രശസ്തരായ ഒത്തിരി എഴുത്തുകാരുണ്ട്, ചിരപ്രതിഷ്ഠ നേടിയ കുറേ എഴുത്തുകാരുണ്ട്.
അതെ അതെ.
അതിൽ 10 പേരെ എടുത്താലും ഈ കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ ഇവർ ഒരു രചനയും നടത്തിയിട്ടില്ല. എടുത്തു നോക്കാം. ഇപ്പം നമ്മുടെ സി രാധാകൃഷ്ണൻ സാറായാലും, ഇപ്പം മരിച്ചു കുഞ്ഞബ്ദുള്ള ആയാലും, സേതു സാറായാലും, മുകുന്ദൻ സാറായാലും, അവരുടെ ആ രചനകൾ വന്നിട്ടില്ല.
എടുത്തു പറയത്തക്ക ഒരു സൃഷ്ടികളും ഉണ്ടായിട്ടില്ല.
ഇപ്പം നമ്മുടെ ചിരപ്രതിഷ്ഠ നേടിയ ഖസാക്കിൻ്റെ ഇതിഹാസമോ അല്ലെങ്കിൽ MT സാറിൻ്റെ എല്ലാ പുസ്തകങ്ങളും, മയ്യഴിപ്പുഴയുടെ തീരങ്ങളോ അങ്ങനെയൊക്കെ പറയുന്നത് പോലെ എന്താണ് മനുഷ്യൻ്റെ ആമുഖം വരെ സുഭാഷ് ചന്ദ്രൻ, അതെ, ഇപ്പം സുഭാഷ് ചന്ദ്രൻ്റെ മനുഷ്യൻ്റെ ആമുഖം, സുഭാഷ് ചന്ദ്രൻ ഞങ്ങളുടെ നാട്ടുകാരാണ്, എൻ്റെ സുഹൃത്തു കൂടിയാണ്.
മുകുന്ദന്റെ, അല്ലെ, മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളോ. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ സുഭാഷ് ചന്ദ്രൻ അവർക്ക് ശേഷമുള്ള തലമുറയിലാണ്
അല്ല, ഇപ്പോ വരണ്ട ആ ഒരു നമ്മൾ പറഞ്ഞ പോലെ വരണ്ട ഈ മലയാള സാഹിത്യത്തിന്റെ ആ ഒരു അവസ്ഥയിലാണ് ബെന്യാമിന്റെ ആ നോവൽ വരുന്നത്.
ബെന്യാമിൻ്റെ ആ നോവൽ. അതുകൊണ്ട് തന്നെ വളരെ അത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു വായനക്കാർക്ക്.
ശ്രദ്ധിക്കപ്പെട്ട നോവലാണ്, ഒരു വല്ലാത്ത വായനാ അനുഭവമുണ്ടായ നോവലാണ്.
അതെ, പ്രദാനം ചെയ്തതാണ്.
ഫാന്റസി ഇഷ്ടപ്പെടുന്നവർക്ക് ഫാന്റസിയും അതിൽ ആവശ്യത്തിലധികമുണ്ട്.
വേറൊരു പശ്ചാത്തലത്തിൽ അതിപ്പോൾ നമ്മൾ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ബ്ലസ്സി എന്ന് പറഞ്ഞൊരു ചലച്ചിത്രകാരൻ ഒരു ചലച്ചിത്രം ചെയ്യുമ്പോൾ ഇതിന് പണം മുടക്കുന്ന ഒരാൾ.
അതെ, പത്മരാജന്റെ ശിഷ്യനാണ് ബ്ലസ്സി.
അതെ അതെ.
അദ്ദേഹത്തിന് കഥ എഴുതാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ ബ്ലസ്സിയും കഥ എഴുതിയാൽ അദ്ദേഹം ആ ഒരു സ്വന്തമായ ഒരു കഥയിലേക്ക് കിട്ടാത്തത് കൊണ്ടാണ് അദ്ദേഹം നല്ലൊരു കഥ തേടി പോയത്.
അല്ല, അതിൽ വേറൊരു വിഷയം, പത്മരാജൻ്റെ സംവിധായകനായി അസോസിയേറ്റ് ഡയറക്ടറായി രംഗത്ത് വന്ന് ബ്ലസ്സി ഒരു സിനിമ ചെയ്യാൻ വേണ്ടി 20 വർഷക്കാലം കാത്തിരുന്നു എന്നുള്ളതാണ്.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന ആളാണ്, ഒരുപാട് കാലം കഷ്ടപ്പെട്ട ഒരാളാണ്. അതെ അതെ അതെ.
അപ്പം അത് അതെ, അത് വലിയ പിന്നെ തന്മാത്രയും മറ്റേ
മമ്മൂട്ടി തന്നെയാണ് അദ്ദേഹത്തിനെ പിടിച്ചു കൊണ്ടുവരുന്നത്. അതെ, അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം തന്നെ എടുത്തു പറയത്തക്ക നല്ല ചിത്രങ്ങൾ തന്നെയാണ്.
എല്ലാം നല്ല ചിത്രങ്ങളാണ്.
മധ്യവർത്തി സിനിമയുടെ ഒരു സിബി മലയിലൊക്കെ പോലെ തന്നെ വളരെ ക്രാഫ്റ്റുള്ള ഒരു സംവിധായകനാണ്.
അതെ അതെ, അതാണ് അത്.
മധ്യവർത്തി സിനിമകളുടെ
എൻ്റെ സിനിമ എൻ്റേതായിരിക്കണം എന്ന അഭിപ്രായമുള്ളൊരു ചുരുക്കം ചില സംവിധായകരിൽ ഒരാൾ കൂടിയാണ് ബ്ലസ്സി.
സിനിമ സംവിധായകൻ്റെതായിരിക്കണം, സംവിധായകരിൽ. അതെ അതെ അതെ.
എനിക്ക് പറയാനുള്ളത് എനിക്ക് അതിലൂടെ പറയാൻ സാധിച്ചിട്ടുണ്ട്. അത് ആടുജീവിതത്തിലും ബ്ലസ്സി അടിവരയിട്ട് പറയുന്നുണ്ട്.
അല്ല, നമ്മൾ ആ നോവലിലുള്ള ആടുകളോടൊപ്പം ജീവിക്കുന്ന ഈ കഥാപാത്രത്തിനെ ആടുകളോട് സംസാരിക്കുന്ന, ആടുകൾക്ക് അവനെ തിരിച്ചറിയുന്ന രീതിയിലേക്ക് ആ നോവലിലും പറയുന്നുണ്ട്. അത് ഈ സിനിമയിലൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മളെ വല്ലാതെ,
അല്ല, അതിൻ്റെ ഒരു അത് അതെ അത്രയും ഹൃദയസ്പർശിയായിട്ടത് പിന്നെ ഒന്ന് ഓർക്കണം.
അതായത് പ്രദീപ്, നമ്മൾ ഈ സിനിമ കണ്ട അവസരത്തിൽ പ്രദീപ് ഈ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ ഹൃദയ വേദനയോടെയാണ് നമ്മളിരുന്ന ആ സിനിമ കണ്ടത്. ഞാൻ അങ്ങനെയാണ് കണ്ടത്.
തീർച്ചയായും ഒരു ശരാശരി ആസ്വാദകൻ എന്ന രീതിയിൽ നമുക്ക് ആ സിനിമ വളരെ ഒരു അനുഭവം.
വളരെ നമ്മളെ ഈറനണിയിക്കുന്നുണ്ടായിരുന്നു.
അതെ,
നമ്മളെ ഒരു സ്റ്റെപ്പ്, ഒരു നിമിഷം പോലും ഇമവെട്ടാതെ നമ്മളിരുന്നത് കണ്ടു.
പിന്നെ ഇതിനെക്കുറിച്ച് വിമർശിക്കുന്ന ആളുകൾ ഒരുപക്ഷെ നമ്മളെക്കാൾ വലിയ ചലച്ചിത്ര അനുഭവം സാങ്കേതിക ജ്ഞാനമൊക്കെ അവർക്കുണ്ടാകും.
അത് ഉള്ളവരായിരിക്കാം, സാങ്കേതിക ജ്ഞാനമുള്ളവരായിരിക്കാം.
നമ്മളൊരു ശരാശരി ആസ്വാദകൻ എന്ന രീതിയിലാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നു. എനിക്ക് ആ സിനിമ ഇഷ്ടമായി. ഞാൻ കുടുംബത്തോടൊപ്പമാണ് സിനിമ കണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞു വരണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സാധാരണക്കാരൻ്റെ സ്വപ്നമാണ് ഗൾഫിൽ പോയി രക്ഷപ്പെടുക എന്നുള്ളത്.
തീർച്ചയായിട്ടും
മലയാളിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണത്. അവിടെ ചെന്ന് എന്ത് സംഭവിക്കുന്നുള്ളതെന്ന് അറിയാതെ തന്നെ എടുത്ത് ചാടുകയാണ്. ഇപ്പോഴും നമ്മളുടെ ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്.
ഇങ്ങനെ സംഭവിക്കുന്ന കഥകളൊക്കെ ഉണ്ട്.
അവിടെ ചെന്നിട്ട് ഇയാളുടെ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമായിട്ട് സ്വപ്നങ്ങൾ ജീവിതത്തിൽ നിന്ന് അയാൾ ഒത്തിരി പ്രാവശ്യം അയാൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരു കഥാപാത്രമാണത്.
അതെ,
അത് പലവട്ടം അയാൾ ഈ ആടിനെയൊക്കെ വളർത്തുന്ന ആ സ്ഥലത്ത് ഒരു തട്ട് പോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് കിടക്കുന്നത്. അവിടുന്ന് താഴെ ഇറങ്ങി കിടക്കുക. കാരണം ഈ മണലാരണ്യത്തിലൊക്കെ ഘോര ഘോര വിഷപ്പാമ്പുകളുണ്ടെന്ന് പറയുന്നത്, അതൊന്ന് തൊട്ടാ അപ്പോൾ ചാവും.
പൊടിക്കാറ്റ്, സ്വഭാവങ്ങൾ, അതെ, ചാവും.
അപ്പം അങ്ങനെയെങ്കിലും എനിക്കൊരു മരണം ഉണ്ടാകട്ടെ എന്ന് കണക്കാക്കിയിട്ട് ഇയാൾ പലവട്ടം താഴെ ഇറങ്ങി കിടന്നെന്ന് പറയണത്.
അങ്ങനെ ചെയ്തു
അപ്പം അത്രത്തോളം ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ വിഹുലതകൾ സൃഷ്ടിക്കുന്നതിൽ ബെന്യാമിൻ എന്ന എഴുത്തുകാരനും ഈ എഴുത്തുകാരൻ്റെ ഈ സൃഷ്ടി ചലച്ചിത്രാവിഷ്കാരം നൽകി കഴിഞ്ഞപ്പോൾ
സൃഷ്ടിയിൽ. അല്ല, അതിലിരുന്നു കൊണ്ട് തന്നെ ഇയാൾ അതിനെ മാറ്റിയെടുത്ത് വളരെ എഫർട്ടാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിലയിരുത്തുമ്പോൾ ബെന്യാമിൻ്റെ നോവല് വായിച്ച ഒരാളെന്ന രീതിയിൽ ബ്ലസ്സി അത് ചലച്ചിത്രമാക്കി മാറ്റി കഴിഞ്ഞപ്പോൾ ആ വികാരങ്ങളൊക്കെ നമുക്ക് പ്രദാനം ചെയ്യാൻ തീർച്ചയായിട്ടും സാധിച്ചിട്ടുണ്ട്.
അതുപോലെ കൊണ്ടുവരാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
പിന്നെ ഈ വിമർശകർ പറഞ്ഞ കാര്യം, ഈ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരു നടൻ അതിൽ ചെയ്തിരിക്കുന്ന മേക്ക് ഓവർ, വെറും പട്ടിണി കിടന്നുകൊണ്ട് മാത്രം ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്ന് അദ്ദേഹം വെറുതെ ചേഷ്ടകൾ നടത്തുകയായിരുന്നില്ല.
ആയിരുന്നില്ല, ആയിരുന്നില്ല.
നമ്മളൊരു 10 ദിവസം പട്ടിണി കിടന്ന നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ, ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല, എന്തെങ്കിലും നാമമാത്രമായിട്ട് കഴിക്കുക, അത് മനസ്സിൽ പിടിക്കാതെ കഴിക്കുക.
അതെ,
ഇത് നമുക്ക് ചിലപ്പോൾ ശരീരം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, എന്തെങ്കിലും കഴിക്കുന്നുണ്ടല്ലോ. പക്ഷേ ഇവിടെ മാനസിക വ്യഥയാണ്, ആധിയും വ്യാധിയാണ്. അപ്പം ഇത് രണ്ടും ആ കഥാപാത്രത്തിൽ സന്നിവേശിപ്പിച്ചിരിക്കുകയാണ്. ഇയാൾ കുടുംബം എന്ന് പറഞ്ഞാൽ അത്രയും അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു ക്യാരക്ടറാണ് അതിലെ നായക കഥാപാത്രം.
ക്യാരക്ടറാണ് അത്.
അപ്പോൾ വീട്ടിൽ ഭാര്യ, ഉമ്മ വീട്ടിൽ ചെന്നിട്ട് ഒരു വീട് വെക്കണം, ഇത്രയും കാര്യങ്ങൾ ഇതൊന്നും വേണ്ട, എങ്ങനെയും എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോയാൽ മതി.
മതി.
എപ്പോഴും അയാൾ വിളിച്ച് കരയണ ഭാര്യയാണ്.
അതെ,
ഇങ്ങനെ ഒരു കഷ്ടപ്പാടുണ്ടാകുമ്പോൾ എനിക്കിങ്ങനെ വന്നു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ ആ ഒരു മാനസിക വ്യഥ അത് മുഴുവൻ അവിടെ കാണിച്ചിട്ടുണ്ട്. പറഞ്ഞു വന്നത്, ഇയാൾ ഈ പൃഥ്വിരാജ് എന്ന ആ കഥാപാത്രം മരുഭൂമിയിലൂടെയൊക്കെ ദിവസങ്ങളോളം നടന്നു.
ഉം.
അത് ഭക്ഷണം കഴിക്കാത്ത മനുഷ്യനാണെന്ന് ഓർക്കണം.
ഉം.
ആ ഒരു ശാരീരിക സ്ഥിതിയുള്ള ഒരാൾ ഈ മരുഭൂമിയിലൂടെ നടന്ന് വലഞ്ഞ് വന്നു കഴിയുമ്പോൾ ഒരു കാറ് വരുന്നു അല്ലേ, ലാസ്റ്റ് അതിൻ്റെ ക്ലൈമാക്സൊക്കെ എങ്ങനെയാണ്?
ഉം. ഉം. ഉം.
ഇപ്പം ബെന്യാമിൻ അതിനെക്കുറിച്ച് എഴുതിയേക്കണത് അത് വായിക്കുമ്പോൾ ഇപ്പോഴും നമുക്ക് വളരെ എന്താണ് ഇപ്പോഴും ഒരു ഉൾക്കിടലുണ്ടാവും. ആരാണ് ഈ കാറിൽ വന്നതെന്ന് ഇയാൾ തന്നെ ആത്മകഥം ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, പടച്ചോൻ ഒരുപക്ഷെ മുന്തിയ കാറുകളിൽ യാത്ര ചെയ്യുമായിരിക്കാം.
അതെ അതെ
അപ്പോൾ കാറിൻ്റെ ഡോറ് ഇയാൾ തുറന്നു കൊടുക്കുന്നു. ഇയാൾക്ക് ഒന്നും സംസാരിക്കാൻ പറ്റണില്ല. അതായത് ആ സംസാരിക്കാൻ പറ്റാത്തവരൊന്നും ആൾ അവശനാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും അവശനാണ്.
അതെ.
അപ്പം മാനസിക വികാരം എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം എന്നൊക്കെ പറയാൻ പറ്റുന്നില്ല, എന്നാൽ അത് പറയുകയും വേണം, എനിക്ക് രക്ഷപ്പെടണം.
ഉം. ഉം.
ആ മുഹൂർത്തം പൃഥ്വിരാജ് എന്ന നടൻ അവിസ്മരണീയമായ രീതിയിൽ ചെയ്തിട്ടുണ്ട് എൻ്റെ അഭിപ്രായം.
ചെയ്തിട്ടുണ്ട്.
കാരണം അതാ സംസാരിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
അവസാനം കൊണ്ട് ഇറക്കി വിടുന്ന ആ കാറിലാണ്. അതെ.
ഇതാകട്ടെ ആ കാറിൽ വന്ന ആൾക്ക് മനസ്സിലാവണം.
ഉം.
അതായത് മരുഭൂമിയിൽ പെട്ടുപോയൊരു മനുഷ്യനാണ്, അയാൾ, ഞാനും കൂടി ഇയാളെ കൈവിട്ട് കഴിഞ്ഞാൽ അയാൾ മരിക്കും എന്ന് മനസ്സിലായി.
ഒന്ന് മനസ്സിലാക്കണം. അതെ
അപ്പോൾ അങ്ങൂര് ഇയാളെ വണ്ടിയിൽ ഡോറ് തുറന്ന് കയറ്റി കിടത്തി ഇത്തിരി വെള്ളവും കൊടുത്ത് കുടിച്ച് പിന്നെ ഇയാൾ ബോധം പോവുകയാണ്.
അതെ.
അപ്പോൾ ഈ കാറിൽ വരുന്നയാളോട് എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പി നിൽക്കാനല്ലാതെ രക്ഷിക്കണം എന്ന് പറയാൻ പറ്റണില്ല.
ഉം.
അപ്പോൾ ശബ്ദം ഇങ്ങനെ ആ ആ എന്നൊക്കെ പറഞ്ഞ് വെറും ശബ്ദങ്ങൾ മാത്രം വരും.
അതെ.
ഇതിനെയാണ് നമ്മുടെ മലയാളത്തിലെ ഒരു പ്രശസ്തമായ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിൻ്റെ ചീഫ് എഡിറ്റർ ഉൾപ്പെടെ അങ്ങനെ പറയേണ്ട.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ സിനിമാവബോധം എത്രയാണെന്ന് എനിക്കറിയില്ല.
ഉം.
ഒരുപക്ഷെ നമ്മളെക്കാൾ സാങ്കേതികമായിട്ടും ശാസ്ത്രീയമായിട്ടൊക്കെ സിനിമ അപഗ്രഥിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടാവായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്.
ഉം. ഉം.
പക്ഷേ ഒരു ശരാശരി ആസ്വാദകൻ എന്ന രീതിയിൽ പൃഥ്വിരാജിൻ്റെ ആ നിമിഷങ്ങൾ, ആ ക്ലൈമാക്സിലൊക്കെ എനിക്കത് വളരെ അവിസ്മരണീയമായ ഒരു അഭിനയം തന്നെയായിട്ട് തോന്നി. വളരെ വളരെ
എനിക്കിതിലൊന്ന് പറയാനുണ്ട് പ്രദീപ്. അതായത് ഇതിൽ ഈ പൃഥ്വിരാജിനെ പോലെ ഇത്രയും സൗന്ദര്യമുള്ളൊരു നടൻ ആ ഒരു കഥാപാത്രത്തിന് വേണ്ടി ഇത്തരത്തിലൊരു മേക്ക് ഓവർ നടത്തി ആ യുവാവിൻ്റെ ശരീരത്തിൽ വന്ന മാറ്റവും ആ കഥാപാത്രത്തിന് വേണ്ടി ശരിക്കും ഒരു ചോദ്യചിഹ്നം പോലെയാണ് ഈ കഥാപാത്രം അവസാനമാകുന്നത്.
അതെ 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 വാള് പോലെ.
അയാളൊരു ആട് തന്നെ ആവുകയാണ്, തല മാത്രമേ ഉള്ളൂ, ശരീരം മൊത്തത്തിൽ. അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് സങ്കടമാണ് വന്നത്. കാര്യം ഇത്രയധികം അധികം ഡെഡിക്കേഷൻ ഈ ഒരു നടൻ ഈ കഥാപാത്രത്തിന് വേണ്ടി കൊടുത്തു. മലയാള സിനിമയിൽ ഞാൻ മറ്റൊന്നുമല്ല, ഞാൻ പൃഥ്വിരാജിൻ്റെ ആരാധകനൊന്നുമല്ല, മലയാള സിനിമയിൽ ഇത്രയധികം ഡെഡിക്കേഷൻ പിന്നെ പൃഥ്വിരാജിനെ പോലുള്ള താരങ്ങൾ ചെയ്യുന്നതൊരു വലിയ കാര്യമാണ് എന്ന് ഞാൻ എടുത്തു പറയും. ഒരു കഥാപാത്രത്തിന് വേണ്ടി അയാൾ അത്രയും ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും.
സ്വന്തം അമ്മയ്ക്ക് വളരെ പ്രയാസമുണ്ടായി.
അല്ല, തീർച്ചയായിട്ടും അത്
മകനെ മല്ലികാ സുകുമാരൻ പറഞ്ഞു, മകനെ നീ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിനു വേണ്ടി ചെയ്തോ, ഞാൻ ആ സിനിമ കണ്ട് എൻ്റെ ഒരു അമ്മയെന്ന രീതിയിൽ എൻ്റെ മാതൃഹൃദയം വേദനിച്ചു എന്ന് പറഞ്ഞു.
അല്ല, അത് ഈ
പക്ഷെ ആ വേദന മലയാളി പ്രേക്ഷകരും ഏറ്റെടുത്തു എന്നുള്ള കാര്യം.
ഏറ്റെടുത്തു. അല്ല, ഇപ്പോൾ ഈ പൃഥ്വിരാജ് എന്ന സിനിമാ നടൻ്റെ അമ്മ, അതായത് മല്ലിക സുകുമാരൻ, അത് വലിയ നടി മലയാളത്തിൽ.
അവരൊരു വലിയ നടിയാണ്, അതെ,
അത് അവർ സിനിമാ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നാണ് പൃഥ്വിരാജ് വരുന്നത്.
കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്.
കാരണം സുകുമാരൻ മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാറുകളായിരുന്നു, അതിലൊരാളായിരുന്നു.
അതെ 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 ഒരു അതെ ഒരു വലിയ നടന്റെ മകൻ.
അപ്പോൾ ഈ എനിക്ക് ഈ മല്ലിക ചേച്ചിയായിട്ട് എനിക്കൊരു അടുത്ത് ബന്ധമുണ്ട്. ഞാൻ ഈ കൂടത്തായി എന്ന് പറയുന്നൊരു സീരിയലിൽ ഞാൻ സഹകരിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചാൾ.
ഉം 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 ഉം
അപ്പോൾ അതിലൊരു പ്രധാന വേഷം ചെയ്യാൻ മല്ലിക ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ അവരുടെ സിനിമാ അനുഭവങ്ങളുമൊക്കെ ഈ നമ്മുടെ ലെഷർ ടൈമിലൊക്കെ പങ്കുവയ്ക്കുമായിരുന്നു.
ഉം പങ്കുവയ്ക്കുമായിരുന്നു.
ഞങ്ങൾ ഇതിനോട് താല്പര്യമുള്ള പിള്ളേരെന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞൊക്കെ തരുമായിരുന്നു.
കേൾക്കും, അവർ കഥ പറയാൻ പിടിക്കുക, നന്നായിട്ട് കേട്ടോണ്ടിരുന്നു നമ്മൾ.
അപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ മാതൃഹൃദയം തകർന്നു പോയി എന്ന് പറയുന്നത് പോലെ ആ തിയേറ്ററിൽ ഞാൻ എൻ്റെ കുടുംബം ഒരുമിച്ച സിനിമ കണ്ടത്.
അതെ, നമ്മളെല്ലാവർക്കും
അപ്പോൾ അവരെല്ലാവരും എല്ലാ അമ്മമാരുടെയും ഹൃദയം തകരുന്ന തരത്തിലുള്ള ഒരു മേക്ക് ഓവറായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പിന്നെ എനിക്ക് ഈ പ്രായത്തിലുള്ള അനിയന്മാരുണ്ട്. നമുക്കിപ്പം എനിക്ക് അങ്ങനെ ഒരു മാനുഷിക വികാരം ഉണ്ടായി.
അതെ,
കാര്യം ഒരു അങ്ങനത്തെ ഒരു മനസ്സ് ഉള്ള ഒരാളായ, പക്ഷെ ആ ഒരു കറക്റ്റ് ആ വേദന ശരിക്കും അയാളുടെ ഡെഡിക്കേഷനാണ് നമ്മളവിടെ കാണുന്നത്.
പിന്നെ തീർച്ചയായും നോക്കൂ, എനിക്ക് തോന്നണേ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ഒരു ബോഡി സെറ്റപ്പ് അനുസരിച്ചിട്ട് എന്തായാലും ഒരു 75-80 കിലോ എന്തായാലും തൂക്കം ഉണ്ടാവും.
അതെ അതെ,
അതിൽ നിന്നാണ് ഒരു 35 കിലോഗ്രാം.
ആ 35 കിലോയൊക്കെ വരത്തുള്ളൂ.
അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കണം.
ആലോചിച്ച് നോക്കുക.
അതായത് വെറും ഈ പച്ചവെള്ളം മാത്രം കുടിച്ചിട്ട് ഡയറ്റീഷ്യനെ നോക്കണം.
മാത്രം കുറിച്ച് അതുപോലെ നമ്മുടെ കൊറോണ കാലത്തൊക്കെയാണ് ഈ അതെ അവരവിടെ പെട്ടുപോയി.
അത് അവിടെ ഒരു പെട്ടുപോയല്ലോ ഷൂട്ടിന് പോയിട്ട്. അപ്പോൾ അത് പൃഥ്വിരാജ് പറഞ്ഞു. പൃഥ്വിരാജ് മാത്രമല്ല, അതിൽ പൃഥ്വിരാജിൻ്റെ കൂടെ രക്ഷപ്പെടാൻ വേണ്ടി ഒരു പയ്യൻ കൂടി അതിൽ ആ കുട്ടിയെ നല്ലോണം മേക്ക് ഓവർ നടത്തി, ഒരുപാട് ശരീരഭാരമൊക്കെ കുറച്ച്.
ആ പയ്യന് നല്ല അഭിനയമായിരുന്നു. നന്നായിട്ട് ആ പയ്യൻ പെർഫോം ചെയ്തു, മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തു.
അത്
അതിൽ ഒരു കഥാപാത്രം ചെയ്ത നടന്മാരെ നമുക്ക് മോശം പറയില്ല.
അതെ അതെ,
വിദേശ താരങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പൃഥ്വിരാജ് അതിൽ എടുത്തു പറഞ്ഞൊരു കാര്യം കൂടിയാണ്, നിങ്ങളെല്ലാവരും എൻ്റെ മേക്ക് ഓവറിനെ കുറിച്ച് പറയുന്നുണ്ട്, പക്ഷേ എന്നെ പോലെ തന്നെ ആ ക്യാരക്ടർ, അതെ, ഇത് ഇത്രത്തോളം നമുക്ക് ഫീൽ ചെയ്യാനുള്ള കാരണം അവർ അത്രത്തോളം അതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു എന്നുള്ള ഒരു കാരണവശാലും നമ്മളൊരു ആസ്വാദകർ അത് വില കുറച്ച് കാണുന്നത് എന്തിൻ്റെ അർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
തീർച്ചയായിട്ടും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് ക്യാരക്ടറുകൾ ചെയ്തവരും ഒക്കെ നന്നായിട്ട്. തീർച്ചയായിട്ടും. ഏതായാലും നമുക്ക് ചർച്ച അവസാനിപ്പിക്കുമ്പോൾ പ്രതിഭ, നമ്മളൊരു സാധാരണ സിനിമ ആസ്വാദകൻ എന്ന രീതിയിലാണ് നമ്മൾ ഇതുവരെയും പറഞ്ഞത്.
നമ്മളൊരു തുറന്ന അതെ,
എനിക്കങ്ങനെ അറിയുള്ളൂ, എനിക്ക് എല്ലാ ടെക്നിക്കൽ വശങ്ങളും അറിയില്ല. എന്നാലും തിരക്കഥയും കഥയും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ കഴിവ് മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു വിലയിരുത്തലിൽ ഈ അംഗീകാരം ശരിക്കും ബ്ലസ്സി എന്ന സംവിധായകനും പൃഥ്വിരാജും അർഹതപ്പെട്ടത് തന്നെയാണ്, അവർക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്.
തീർച്ചയായും മാത്രമല്ല അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എ ആർ റഹ്മാൻ്റെ പശ്ചാത്തല സംഗീതം എടുത്ത് അത് വളരെ വളരെ, അതായത് പെരിയോനെ എന്ന് പറഞ്ഞ റഹ്മാനെ എന്നുള്ള റസൂൽ പൂക്കുട്ടി.
അതെ, അത് നമ്മൾ പറയാൻ വിട്ടുപോയി. AR റഹ്മാന്റെ, അതെ, റസൂൽ പൂക്കുട്ടി പശ്ചാത്തലം കൊടുത്തിട്ടില്ലേ? ആ അതെ,
അപ്പോൾ ഇത് അത് എന്നത് മാസ്റ്റർ മാസ്റ്റേഴ്സിൻ്റെ സിനിമയാക്കി മാറ്റാൻ വേണ്ടി തന്നെയാണ് അവർ അങ്ങനെ തന്നെ അവർ ചെയ്തത്.
അതിന്റെ ആരെന്ന് എനിക്ക് പെട്ടെന്ന് ഓർമ്മ അത് ഇറങ്ങിയത്. അതെ, ആ ഛായാഗ്രഹകൻ ആരാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്.
കാരണം അതിൻ്റെ എനിക്ക് അകത്ത്
എന്തായാലും പീഠഭൂമിയിൽ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അല്ലാതെ മണൽക്കാറ്റൊക്കെ നമ്മളെ വലിയൊരു ദൃശ്യാനുഭവമാണത്.
വളരെ നന്നായിട്ട്, വളരെ ദൃശ്യാനുഭവമുണ്ട്.
ഇപ്പം പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട് അതിൽ സാങ്കേതിക വിദ്യ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
പിന്നെ അതിൽ ഞാൻ എടുത്തു പറയാനിപ്പോൾ ഒരു കാര്യം, അയ്യപ്പദാസൊക്കെ അത് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം തന്നെയാണ്. മരുഭൂമിയിൽ നിന്ന് യാത്ര പറഞ്ഞ് പിരിയണം, ആരോടും യാത്ര പറയാനില്ല. സ്വന്തം മക്കളെ പോലെ അത്ര നാൾ നോക്കി നടത്തിയ അവരോട് യാത്ര പറയാണ് ഞാൻ പോവുക.
ആടുകളോട്.
ആടുകളോടും ഒട്ടകത്തോടൊക്കെ പറയാണ് ഞാൻ പോവുകയാണ് ഇനി.
അതെ, അതിങ്ങനെ അടുത്ത് നിർത്തി ആ ആട് വന്ന് അടുത്ത് നിന്ന് സംസാരിക്കുന്നതിന് നമ്മൾ നോവലില് ശരിക്കും നമ്മൾ സിനിമ കണ്ടപ്പോൾ കണ്ണ് നനഞ്ഞു എന്ന പോലെ തന്നെ ഈ നോവൽ അവസാനിക്കാറാവുമ്പോൾ ഈ നോവലിന്റെ മധ്യഭാഗത്തും നമ്മുടെ കണ്ണ് നിറയുന്നുണ്ട്. അതിൽ ആ എഴുത്തുകാരൻ ബെന്യാമിൻ പൂർണ്ണമായും വിജയിച്ചൊരു എഴുത്തുകാരൻ തന്നെയാണ്.
അതെ, അല്ല അതിൽ പറയുന്നത് അതെ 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 അവിടെ അത് ആ ഒരു സ്പാർക്കിങ് തരാൻ ബ്ലെസ്സിക്കും സംവിധാനത്തിന് പറ്റി.
കഴിഞ്ഞു.
കാരണം ഈ എനിക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകണം എന്ന് ക്യാരക്ടറിന് അറിയാം.
നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടെ പറയാം.
ആ
അതായത് ഒരു എഴുത്തുകാർ, ഒരു കൃതി, ഒരു സാഹിത്യകൃതിയെ സിനിമയാക്കിയ മറ്റൊരു അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. വിധേയൻ എന്ന് പറയുന്ന സിനിമ സക്കറിയയുടെ അടൂർ ഗോപാലകൃഷ്ണൻ സിനിമയാക്കുമ്പോൾ അതിന് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ സാഹിത്യകൃതിയെ അടൂർ ഗോപാലകൃഷ്ണൻ വക്രീകരിച്ചു എന്നൊക്കെ
ഉവ്വ, വിധേയൻ, ആ സക്കറിയയുടെ നോവൽ. ഇല്ല, അതിന്റെ കഥാസന്ദർഭങ്ങളൊക്കെ നല്ലോണം മാറ്റിയിരുന്നു.
മാറ്റിയിട്ടുണ്ടായിരുന്നു എന്ന് അന്ന് ഇവർ തമ്മിലൊരു തർക്കം ഉണ്ടായിരുന്നു, വളരെ കോൺട്രവേഴ്സി.
അമ്പലക്കുളത്തിൽ തോട്ടേറിയും. ഉവ്വ,
അത് നമ്മുടെയൊക്കെ നല്ല ചെറുപ്പകാലത്താണ്.
തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പോ ഇതിനെക്കുറിച്ച് ബ്ലസ്സിക്ക് ഒന്നും തന്നെ പറയാനില്ല.
ഇല്ല, ബെന്യാമിനും പറഞ്ഞിട്ടില്ല, വിമർശിച്ചിട്ടില്ല.
ബെന്യാമിൻ ഒന്നും പറയാനില്ല. ബെന്യാമിൻ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
എൻ്റെ കഥ തന്നെയാണത്.
അതെ
പകരം സക്കറിയ പറഞ്ഞിട്ടുണ്ട്, ആ തോട്ട മറ്റേ പട്ടേലര് അമ്പലക്കുളത്തിൽ തോട്ട എറിഞ്ഞ് മീൻ പിടിക്കാൻ നോക്കുമ്പോൾ ഈ തോട്ട പൊട്ടുന്നില്ല.
അതെ,
പക്ഷെ സക്കറിയയുടെ തോട്ട പൊട്ടുന്നുണ്ടായിരുന്നു.
പെട്ടെന്ന്
അത് അടൂർ ഗോപാലകൃഷ്ണൻ മാറ്റി. അപ്പൊ അന്ന് അടൂര് പറഞ്ഞത്, ഞാൻ സക്കറിയയുടെ നോവലല്ല സിനിമയാക്കിയത്, ആ നോവലിൽ കഥാസന്ദർഭം എടുത്തിട്ട് ഒരു ചലച്ചിത്രകാരൻ എന്താണോ വേണ്ടത് അങ്ങനെയെന്നൊക്കെ, അതെ അങ്ങനെ അവർ പറയണ്ടേ.
അതെ അതെ അതെ, സിനിമ സംവിധായകൻ്റെതാണല്ലോ.
പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതൊന്ന് പൂർത്തീകരിക്കട്ടെ. ഈ മരുഭൂമിയിൽ ആടുജീവിതത്തിൽ നിന്ന് ഇയാൾക്ക് രക്ഷപ്പെടണം.
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും രക്ഷപ്പെടണം. പക്ഷെ താൻ അത്ര നാൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈ ജീവികളെ യാത്ര പറയുമ്പോൾ ഇയാൾക്കൊരു ഹൃദയവേദനയുണ്ട്.
യാത്ര പറയുന്നതിന് തീർച്ചയായിട്ടും.
അപ്പോൾ ആടിനോട് പറയുന്നത് ഞാൻ പോവുക, ഇനി എന്നെ പോലെ ആരെങ്കിലും വരും നിങ്ങളെ നോക്കാൻ വേണ്ടി. എന്നിട്ട് ആ ഒട്ടകത്തോട് യാത്ര പറയുന്നൊരു സീനുണ്ട്. അപ്പോൾ ഞാൻ പോവുക എന്ന് പറയുമ്പോൾ ഒട്ടകത്തിൻ്റെ സജഷനിൽ പൃഥ്വിരാജിനെ ചിത്രീകരിച്ചേക്കണം. അപ്പോൾ ആ ഒരു ഒട്ടകത്തിൻ്റെ ആ സജഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ബ്ലസ്സി എന്ന സംവിധായകനും എൻ്റെ ക്യാമറാമാനും ഈ ടെക്നീഷ്യൻസൊക്കെ ഉൾപ്പെടെ ഏതാണ്ട് 4 ദിവസം, അത് ഒരു വൈകുന്നേരത്താണ് അവർ ഷൂട്ട് ചെയ്യണേ. അപ്പോൾ ഈ ലൈറ്റ് കണ്ടിന്യൂറ്റി കിട്ടണമല്ലോ, അപ്പോൾ അതേ സമയം വരണം. അപ്പോൾ ഏതാണ്ട് ഒരു 4 മണിക്കും 5 മണിക്കും വൈകുന്നേരമുള്ള ലൈറ്റിൽ എടുക്കണേ. അപ്പോൾ അത്രയും നേരം അവർ മറ്റൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഒരു 4 ദിവസം ഈ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒട്ടകത്തിൻ്റെ ഈ സജഷനിലുള്ള പൃഥ്വിരാജിൻ്റെ ഈ സീൻ എടുക്കാൻ വേണ്ടി അവർ 4 ദിവസം കഷ്ടപ്പെട്ടു. 4-ാം ദിവസമാണ് ഒട്ടകത്തിൻ്റെ കൃഷ്ണമണി, നമ്മൾ പ്രത്യേകിച്ച് അറിയാം, അതിൻ്റെ റീൽസിലൊക്കെ അതിനെ കാണിച്ചിരുന്നത്. ആ ഒട്ടകത്തിൻ്റെ കൃഷ്ണമണിയിൽ പൃഥ്വിരാജിൻ്റെ ആ ഫേസുള്ള ആ ക്ലോസപ്പ് ലെൻസഡ് ഷോട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി 4 ദിവസമാണ് അവരത് പ്ലാൻ ചെയ്തതെന്ന് പറയുന്നത്. ഇത് പൃഥ്വിരാജ് പറയുമ്പോൾ പൃഥ്വിരാജ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് തൻ്റെ മേക്ക് ഓവറിന് വേണ്ടിയിട്ട് എത്ര ദിവസമാണ് കഷ്ടപ്പെട്ടെന്ന് ഓർക്കണം. അപ്പോൾ അതുപോലെ ബ്ലെസ്സി, പൃഥ്വിരാജ്, അതിൻ്റെ ക്യാമറാമാൻ, Each every one, എല്ലാവരെയും.
ക്യാമറമാൻ അതെ, നമ്മൾ complete ക്രൂവിനെയും പറയണം. അതെ, തീർച്ചയായിട്ടും ഒരു ഭയങ്കര എഫേർട്ട്.
അതെ, അതൊരു ടീം വർക്കിൻ്റെ.
16 വർഷം ആണ് ആ സിനിമ.
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ചലച്ചിത്രത്തെ ഇഷ്ടപ്പെടുന്നൊരു ശരാശരി ആസ്വാദകൻ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഒരിക്കലും ചലച്ചിത്രം പഠിക്കാൻ പോയിരുന്നൊരു വിദ്യാർത്ഥി എന്ന രീതിയിൽ വലിയൊരു അനുഭവം പ്രദാനം ചെയ്ത ചിത്രം തന്നെയാണ്.
അതെ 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 അതെ
എന്തായാലും അത് അർഹിക്കുന്ന ഒരു അംഗീകാരമാണ് കിട്ടിയിരിക്കുന്നത് തീർച്ചയായിട്ടും.
അർഹിക്കുന്നൊരു അംഗീകാരം തന്നെയാണ് നമ്മുടെ സർക്കാർ കൊടുത്തത്.
അപ്പോൾ അത് എന്തായാലും ഈ അംഗീകാരം കിട്ടിയ ആടുജീവിതത്തിൻ്റെ പൃഥ്വിരാജ്, ബ്ലസ്സി, അതിൻ്റെ സംഗീത സംവിധായകൻ എന്നിവരെ എല്ലാവർക്കും, ക്യാമറാൻ എല്ലാവർക്കും വളരെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, ആശംസകൾ.
പൃഥ്വിരാജിനും ബ്ലസ്സി, ക്യാമറാമാൻ എല്ലാവർക്കും ഒരു അഭിനന്ദനങ്ങൾ ആശംസിക്കുന്നു.